ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. ഇത് വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിനെ നമുക്കിനി അരിഞ്ഞെടുക്കാം. ഇത് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇതാ ഇതുപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇത് കട്ടിയായിട്ട് അരിഞ്ഞെടുക്കാൻ പാടില്ല, കനം കുറച്ചാണ് അരിഞ്ഞെടുക്കേണ്ടത്. കട്ടിയുള്ള ചുളയാണെങ്കിൽ വേവാൻ ബുദ്ധിമുട്ടാണ്. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് സ്റ്റൗവിൽ ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങ എണ്ണയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ തേങ്ങ എണ്ണ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് കാറിപ്പോവും, കുറച്ച് ദിവസത്തേക്ക് തന്നെ ഇരിക്കുകയുള്ളൂ. ഇത് കുറച്ച് ഉപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ശകലം മഞ്ഞപ്പൊടിയും കൂടിയിട്ട് കലക്കിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് നമുക്ക് ചക്കയെ കൂടി ഇട്ട് കൊടുക്കാം. ചൂടായതിന് ശേഷം മാത്രമേ ചക്ക ഇടാവൂ. ഇനി ഇതിനെ നമുക്ക് കറണ്ടി കൊണ്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോഴപ്പോഴാണ് നമ്മളിങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തോണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് വേവും, ഒരു സൈഡ് വേവൂല എന്നുള്ള ഇതായിരിക്കും. ചക്ക വറക്കാൻ എടുക്കുമ്പോൾ എപ്പോഴും കട്ടി കുറഞ്ഞ ചുളയായിരിക്കണം, എങ്കിലേ ആ ചക്ക വറുത്തെടുക്കുമ്പോൾ നല്ലതായിരിക്കുകയുള്ളൂ. ഈ പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മഞ്ഞ വെള്ളത്തിനെ ഒന്നിത്തിരി തളിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൽ മഞ്ഞ പൊടി ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് പൊടി ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ചക്ക വറുത്തെടുക്കാൻ ഒരുപാട് എണ്ണയൊന്നും വേണ്ട. ചില പലഹാരങ്ങളൊക്കെ നമ്മൾ വറുത്തെടുക്കുമ്പോൾ നല്ല എണ്ണ വേണം. ഇതിൽ അത്ര എണ്ണയൊന്നും വേണ്ട. ഇത് എണ്ണയൊന്നും കൂടുതൽ കുടിക്കൂല. ഇത് തവിയുണ്ട് കോരുമ്പോൾ നല്ല ചിലി ചിലാ സൗണ്ട് കേൾക്കും. അപ്പോഴത്തേക്ക് നമുക്ക് വെന്തെന്ന് അറിയാം. അപ്പോഴുടനെ നമുക്ക് കോരിയെടുത്താൽ മതി. ഇത് വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഇനി കോരിയെടുക്കാം. ചക്കവറ്റലൊക്കെ എല്ലാവർക്കും ചെയ്യാൻ അറിയാം. ഞാൻ എൻ്റെതായ രീതിയിൽ ചെയ്തിട്ടതാണ്. അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇത് കാണുക, കണ്ട് ചെയ്ത് നോക്കുക. എനിക്ക് ചാനലിൽ വളരെ വ്യൂസ് കുറവാണ്, ലൈക്കും കുറവ്, സബ്സ്ക്രൈബറും കുറവാണ്. എല്ലാവരും ഒന്ന് ഇത്തിരി സപ്പോർട്ട് ചെയ്ത് തരണേ.